സർക്കാർ വഞ്ചിച്ചെന്നാരോപിച്ച് സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
സർക്കാരിനെതിരെ പ്രതിഷേധം, ജനദ്രോഹ സർക്കാരിനെതിരെ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്! പാചക തൊഴിലാളി സംഘടന സിന്ദാബാദ്! HMS സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, പാചക തൊഴിലാളികളുടെ പ്രതിഷേധം.
സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള സർക്കാരിന്റെ 50 രൂപ വേതന വർധനവ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തന്ത്രമാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ വിളയോടി വേണുഗോപാൽ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. സർക്കാരിന്റെ നെറുകേടുകൾക്കെതിരെ പൊതുസമൂഹവും പാചക തൊഴിലാളികൾക്കൊപ്പം തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കണമെന്നും വേണുഗോപാൽ പറഞ്ഞു.
പാചക തൊഴിലാളികൾ കൂടുതലും അമ്മമാരാണ്. സ്ത്രീ സുരക്ഷ പറയുമ്പോൾ അവരോട് കാണിക്കുന്ന ഇത്തരം നെറികേട് കേരളത്തിലെ പൊതുസമൂഹം, രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹ്യ സംഘടനകൾ, മനുഷ്യാവകാശ സംഘടനകളെല്ലാം വളരെ ഗൗരവമായി വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ്. വോട്ട് തട്ടിപ്പിന് വേണ്ടി വലിയൊരു തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. വോട്ട് തട്ടിപ്പിന് വേണ്ടി 50 രൂപ കൂട്ടിക്കൊടുക്കുക, 50 രൂപ കൂട്ടിക്കൊടുക്കുക. ഈ 10 വർഷമായിട്ട് 675 രൂപയാണ് UDF സർക്കാർ അന്ന് പ്രഖ്യാപിച്ചത്. ആ 675 രൂപയിൽ 75 രൂപ ഇവർ പിടിക്കുകയാണ്. ആ പിടിച്ചത് കണക്കാക്കുമ്പോൾ ഓരോ തൊഴിലാളിക്ക് 3,75,000 രൂപ ഈ സർക്കാർ കൊടുക്കാനുള്ളത് പിടിച്ചു വെച്ച് വഞ്ചിക്കുന്ന സർക്കാരാണ്. ഇപ്പൊ 50 രൂപ വോട്ട് ബാങ്കിന് വേണ്ടി തൊഴിലാളികളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ച പോലെ, സുധാ സുബ്രഹ്മണ്യം സൂചിപ്പിച്ച പോലെ, എന്താണ് അപ്പക്കഷങ്ങൾ, എല്ലും കഷങ്ങൾ പോലുള്ള തന്ത്രങ്ങൾ, അടവ് നയങ്ങൾ. ഈ പാചക തൊഴിലാളികൾ അടിമകളല്ല, ഞങ്ങൾ തിരിച്ചറിവുള്ളവരാണ് എന്ന് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി ഇവരുടെ ഈ വഞ്ചനയും ഈ ചതിയും ഞങ്ങളെപ്പോലുള്ളവരെ തിരിച്ചറിയുമെന്ന് ഈ സർക്കാരിനോട് ഇവിടെ പ്രതിഷേധിക്കാനാണ്.
തൊഴിലാളി വർഗ സർക്കാരെന്ന് മേനി നടിച്ച ഇടതു സർക്കാർ കൊടും വഞ്ചനയാണ് തൊഴിലാളി സമൂഹത്തോട് കാണിച്ചത്. 100 രൂപയായിരുന്ന പാചക തൊഴിലാളികളുടെ വേതനം 450 രൂപയായി വർദ്ധിപ്പിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. കഴിഞ്ഞ 10 വർഷമായി ഭരിക്കുന്ന സർക്കാർ വേതന വർധനവും മറ്റാനുകൂല്യങ്ങളും നടപ്പിലാക്കിയില്ലെന്ന് മാത്രമല്ല, വേതനം കവർന്നെടുക്കുകയും ചെയ്തു. വേതനം കവർന്നെടുത്തതിലൂടെ തൊഴിലാളികൾക്ക് 40,000 മുതൽ 1 ലക്ഷം വരെ നഷ്ടമായി. ജില്ലാ പ്രസിഡന്റ് സുമിത ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. KS Joshi, TP Panchali, Shamsuddin, Nurjahan, Abdul Rahman തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.